വക്കത്ത് മഴക്കാലപൂർവ്വ ശുചീകരണം പാളി, ഇടറോഡുകളിൽ വെള്ളക്കെട്ട്. വക്കത്ത് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ വേണ്ട രീതിയിൽ നടപ്പാക്കാത്തതിനാൽ വക്കത്ത് ഇടറോഡുകൾ വെള്ളക്കെട്ടുകളായി. മിക്ക പ്രദേശങ്ങളിലും റോഡുകളിലെ വെള്ളക്കെട്ട് കാരണം വീടുകൾക്കുള്ളിൽ വെള്ളം കയറുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്.
കുറേ കാലമായി ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടിട്ട് ഇത് ഈ PWDയും വാട്ടർ അതോറിറ്റിയും തമ്മിലുള്ള തർക്കമെന്നാണ് അവർ പറയുന്നത്. ആദ്യം വന്നിട്ട് ഇവരിവിടെ ഈ ഓടയ്ക്ക് വേണ്ടിയിട്ട് നേരത്തെ ഇരുന്ന ഓടയുടെ പുറത്ത് തന്നെ കുറച്ച് സ്ലാബൊക്കെ അടിച്ചു വെച്ച് വാർത്തു. അത് പിന്നീട് ഇവിടെ ഈ വക്കം ഫോർ മീഡിയ എന്ന് പറഞ്ഞ വക്കം ഫോർ എന്ന് പറഞ്ഞ ഒരു സംഘടനയുണ്ട്, അവർ വന്ന് എതിർത്ത്. പിന്നെ അതിനുശേഷം അതിനെ പൊളിച്ചു മാറ്റി വീണ്ടും ഓട പൊക്കിയടിച്ചു. പൊക്കിയടിച്ചത് ടാറിങ്ങിന് വേണ്ടി എല്ലാ സംവിധാനം റെഡിയാക്കിയിട്ടതാണ്. പിന്നെ PWD അല്ല ഈ വാട്ടർ അതോറിറ്റിക്കാർ ഇതിനെ പൊളിച്ചു മാറ്റി. ഇപ്പം തന്നെ ഡെയിലി പല വണ്ടികളും വീഴുകയാണ്. ബസ്സുകൾ തന്നെ രണ്ടോ മൂന്നോ ബസ് ഈ അടുത്ത് തള്ളി മാറ്റി. ഒരുപാട് ടൂ വീലറുകാരോ ഓട്ടോക്കാരോ ഒക്കെ വീഴുന്നുണ്ട്. പ്രത്യേകിച്ച് കൂടുതൽ വക്കം പ്രദേശത്തു നിന്നൊക്കെ പോകുന്ന പെണ്ണുങ്ങളാണ് കൂടുതലും ടൂ വീലർ യാത്ര ചെയ്യുന്നത്. ഒരുപാട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ആരോട് പറയാൻ, ഇത് കാണാനും കേൾക്കാനോ അധികാരികളില്ല, പഞ്ചായത്തിലെ ആൾക്കാരില്ല, ഒന്നുമില്ല. സഹിക്കല്ലാതെ വേറെ നിവൃത്തിയില്ല.
ഭൂരിഭാഗം ഓടകളും ചെളി നിറഞ്ഞു മൂടിയതാണ് വെള്ളക്കെട്ടിത്രയും രൂക്ഷമാകാൻ കാരണമായത്. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള നവീകരണം പഞ്ചായത്തിന്റെ പല ഭാഗത്തും കാര്യക്ഷമമായി നടന്നിരുന്നില്ല. അതുമൂലം മഴ കനക്കുന്നതോടെ പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് കൂടുതൽ രൂക്ഷമാകുന്ന സ്ഥിതിയുമായി. കഴിഞ്ഞ മഴക്കാലത്ത് പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായിരുന്നു. ആളുകൾ ക്യാമ്പുകളിലും ബന്ധുക്കളുടെ വീട്ടിലും അഭയം തേടേണ്ട സ്ഥിതിയായിരുന്നു. പല വീടുകൾക്കും കേടുപാടുകളും ഉണ്ടായി.
ഇങ്ങനെ വെള്ളം കെട്ടിയിടുമ്പോൾ ഈ റോഡും കൂടുതലും വൃത്തികേടാവും. ഇതിങ്ങനെ അനാശ്വാസമായിട്ട് കിടക്കുന്നതേ ഇത് ഇവിടുത്തെ പിന്നെ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ അശ്രദ്ധ കാരണമാണ്. ഈ റോഡിൽ കൂടി ഞാൻ ഒരുപാട് വർഷം കൊണ്ട് വരുന്നതാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്, പലവട്ടം മറിഞ്ഞു വീണുണ്ട്. ഈ വെള്ളം കെട്ടി കിടന്ന് ഈ റോഡെല്ലാം ഇങ്ങനെ ഇതായി കിടക്കുവാണേ കേട്ടോ. അപ്പോൾ ഇതിനെ ഒരു പരിഹാരം ഉണ്ടാക്കണം. അതാണ് നമ്മുടെ ഈ യാത്രക്കാരൻ്റെ നിലയിൽ നമുക്ക് പറയാനുള്ളതാണ്.
ലക്ഷങ്ങളുടെ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. വീടുകൾക്കുള്ളിൽ കയറിയ വെള്ളമിറങ്ങി ജീവിതം സാധാരണഗതിയിലാക്കാൻ ദിവസങ്ങൾ തന്നെ വേണ്ടി വന്നു. നിലയ്ക്കാമുക്ക് ജംഗ്ഷനിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം വഴിതിരിച്ച് കായലിലേക്ക് വിടുന്നതിനുള്ള ഓട സംവിധാനത്തിലെ പാളിച്ചയാണ് പല ഭാഗത്തും വെള്ളം കയറുന്നതിനുള്ള കാരണമാണ് എന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ അടുത്ത മഴക്കാലമായിട്ടും ഓടകൾ ശരിയായ രീതിയിൽ നവീകരിച്ചില്ല. അതോടെ വക്കത്തെ ജനങ്ങളുടെ ജീവിതം ഏറെ ബുദ്ധിമുട്ടായി.
റോഡ് മെറ്റൽ ഇട്ട് നിരപ്പാക്കിയിട്ടിരുന്ന റോഡാണ്. നമ്മുടെ ഇപ്പോൾ കയറാനും വീട്ടിൽ കയറാനും ഇറങ്ങാനും അത്രയും ബുദ്ധിമുട്ടുണ്ട്. ആ സൈഡിലൊക്കെ കുഴികൾ കണ്ടില്ലേ?
പിന്നെ വാട്ടർ അതോറിറ്റിക്കാരും റോഡ് കോൺട്രാക്ടറും തമ്മിലുള്ള മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതിനനുഭവിക്കുന്ന ഇവിടുത്തെ ജനങ്ങളാണ്. ഈ റോഡിൻ്റെ അവസ്ഥ നോക്കിയാണ്, കുഴികളിൽ ചാടി ചാടി ചാടിയാണ് പോകുന്നത്. പിന്നെ ഓട വീടുകളിൽ കയറി നോക്കാൻ ഇവിടുത്തെ ഹെൽത്ത് സെൻ്ററിൽ നിന്ന് ആൾ വരും. ചിരട്ട മലന്ന് കിടക്കുന്ന കവുന്ന് കിടക്കുന്ന അത് നോക്കാനായിട്ട്. ഈ ഓടയെ കെട്ടി കിടക്കുന്ന വെള്ളം എങ്ങോട്ട് പോകുന്നു? ഇതിൽ രോഗങ്ങൾ ഉണ്ടാകുന്ന കൊതുക്കൾ ഇതിലുണ്ടാവില്ല. അതാര് ശ്രദ്ധിക്കുന്നു? അപ്പം അതില്ല. വീട്ടിൽ കയറി ഇറങ്ങി സ്ത്രീകൾക്ക് ചിരട്ടയിലും പാത്രത്തിലും വെള്ളം ഉണ്ടാകും, അത് പിടിച്ച് കമത്താനായിട്ട് വരും. അപ്പം ഇതാര് കമത്തും?
ഇതിനു പുറമെ നിലയ്ക്കാമുക്ക് പണയിൽക്കടവ് റോഡിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് ആങ്ങാവിള ഭാഗത്ത് ഓടകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് അപകട ഭീഷണിയായി മാറി.
ആങ്ങാവിള ജംഗ്ഷനിൽ മഴ പെയ്താൽ വെള്ളക്കെട്ടാണ്. ഈ റോഡിന് വീതി കുറവായതുകൊണ്ട് രണ്ട് വണ്ടികൾ ക്രോസ് ചെയ്യാൻ തന്നെ ഈ വെള്ളം കിടക്കുന്നതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. ജംഗ്ഷനാണ്. ജംഗ്ഷനായതുകൊണ്ട് മൂന്ന് സൈഡിൽ നിന്നും വാഹനങ്ങൾ വരും. വളരെ പ്രയാസമാണ് ആളുകൾക്ക് യാത്ര ചെയ്യാൻ.
വക്കം ചന്തമുക്ക് ജംഗ്ഷനാണ്, കടയുടെ ഫ്രണ്ടാണ്. അപ്പോൾ ആൾക്കാർക്ക് വരാനും പോകാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
റോഡുകളിൽ വെള്ളക്കെട്ട് രൂക്ഷമായതോടെ സ്കൂൾ വിദ്യാർത്ഥികളാണ് ഏറെ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. വെളിവിളാകം, രണ്ടാം gate junction, Pattathilmukku, Prabodhini school road എന്നിവിടങ്ങളിലെല്ലാം വലിയ വെള്ളക്കെട്ടാണ്. വിദ്യാർത്ഥികൾ ചെളി നിറഞ്ഞ വെള്ളക്കെട്ടിലൂടെയാണ് സ്കൂളിൽ എത്തുന്നത്. മാത്രമല്ല, വക്കം അടിവാര മേഖലയിലെ കലുങ്ങുകളിൽ വെള്ളം കെട്ടിനിന്ന് ഒഴുകിപ്പോകാനാകാതെ കൊതുക് ശല്യം വർദ്ധിക്കുന്നതായും കൃഷിനാശം സംഭവിക്കുന്നതായും പരാതി ഉയരുന്നു.
വക്കം 13-ാം വാർഡിലാണ്, അശോകൻ്റെ വാർഡാണ് ഇവിടെ. ഇവിടെ മൊത്തം കലുങ്ക് മൊത്തം നിങ്ങളിപ്പോൾ കണ്ടതാണ്, വീഡിയോയിൽ കണ്ടതാണ്. കലുങ്ക് മൊത്തം ഇവിടെ അടഞ്ഞു കിടക്കുകയാണ്. ഈ അശോകനടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞ് പറഞ്ഞ് തളർന്ന്. പഞ്ചായത്ത് എല്ലാവർക്കും പോയി പരാതി കൊടുത്ത്, എന്നിട്ടും ആരും വന്ന് തിരിഞ്ഞു നോക്കുന്നതുമില്ല. ഒരു നടപടി എന്താ വെച്ചാൽ അവർ ചെയ്യുന്നുമില്ല. ഇത് വെള്ളം മൊത്തം കെട്ടി, കിണർ മൊത്തം പോയി, ഇവിടുത്തെ വീടുകളിൽ മൊത്തം വെള്ളം കയറിയിരിക്കുന്നു. ഒരവസ്ഥയില്ല. നമുക്ക് ആരുടെ പറയണമെന്നൊരു പിടുത്തമില്ല നമുക്കില്ല. ഇനി എന്ത് ചെയ്യണമെന്ന് നമുക്കൊരു പിടുത്തമില്ല. നമ്മൾ നിൽക്കുകയാണ്. ഇവിടുത്തെ ഈ ഫണ്ടെല്ലാം ചെന്ന് ചോദിച്ചാൽ പറഞ്ഞ് ഫണ്ട് കിട്ടിയില്ല, ഫണ്ട് കിട്ടിയില്ല, ഫണ്ട് അവിടെ തീർന്ന്, അവിടെ തീർന്ന്, ഇവിടെ തീർന്ന് പറഞ്ഞ്. ഇനി ഏത് പാർട്ടിക്കാരെ കാണണമെന്ന് നമുക്കറിയാൻ വയ്യ.
വെള്ളക്കെട്ടിലൂടെയുള്ള യാത്രകൾ പല അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഓടകൾ വൃത്തിയായി വെള്ളമൊഴുക്കിവിട്ട് വെള്ളക്കെട്ടുകൾക്ക് പരിഹാരം കാണണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. Dani, news desk, Vakkom media.